വളരെ രസകരമായിട്ടുള്ള ഒരു മോഷണത്തിൻ്റെ ദൃശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്നല്ല കാണിച്ചത്, ഇന്നലെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ന് കുറച്ചുകൂടി വ്യക്തമായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലാലേട്ടൻ ഫസ്റ്റിലെ നടന്ന സംഭവം എന്ന് വെച്ചാൽ, ലാലേട്ടൻ വീടിനകത്ത് കയറുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നോക്കിയിട്ട് ലാലേട്ടൻ നമ്മുടെ ആര്യൻ്റെ ബാഡ്ജ് നമ്മുടെ നവീൻ അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ കൈയൊക്കെ കഴുകുന്ന ആ ഭാഗത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, ഒരു ഫ്ലവർ പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് അടിച്ചു മാറ്റി വെച്ചിരിക്കുകയായിരുന്നു നമ്മുടെ നവീന്. അവിടെ നിന്ന് ലാലേട്ടൻ അത് കൈക്കലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അതും കൊണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ വീട്ടുകാരെ കാണിക്കുന്ന സമയത്ത് ഇത് അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ആര്യന്റെ സ്റ്റാർ ബാഡ്ജ് ആണ്, ആര്യന് ഇത് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഇത് ഞങ്ങൾ എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ലാലേട്ട അങ്ങനെ ചെയ്യരുതേ, അതെനിക്ക് ആവശ്യമുണ്ട് ലാലേട്ട, ഇത്രയും നാളായിട്ട് ഞാനത് മിസ് ചെയ്യാതെ കൊണ്ട് നടക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ ഇത് നിങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നോ, നിങ്ങൾക്കിത് നഷ്ടപ്പെട്ടിട്ട് എത്ര ദിവസമായെന്ന് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ലാലേട്ടൻ ഞാൻ ഭദ്രമായിട്ട് ഒരിടത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് എനിക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചിട്ട് അതൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതാരാണ് അടിച്ചു മാറ്റിയത് എന്നുള്ള ഒരു ചോദ്യം അവിടെ വരികയാണ്. അപ്പോൾ അത് അപ്പോൾ ഉടനെ തന്നെ നവീൻ തന്നെ എണീച്ചിട്ട് പറയാണ്, അത് സോറി ലാലേട്ടാ, ഞാനാണ് അടിച്ചു മാറ്റിയത് എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടേക്ക് മാറിയിരിക്കുകയാണ്. ആര്യൻ്റെ നോട്ടവും അങ്ങോട്ടേക്ക് പോവുകയാണ്. ആര്യൻ വളരെയധികം ആര്യൻ അതിൽ ദേഷ്യം ഉണ്ടായി. അപ്പോൾ ആര്യൻ പറയുകയാണ്, ഇത് ചെയ്തത് വളരെ മോശമായിപ്പോയി, ഇത് ഞാൻ അത്രയ്ക്ക് ഇതായിട്ട് കൊണ്ടു നടന്നതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ലാലേട്ടൻ പറയുകയാണ്, ഇനി ഇത് എന്തായാലും നിങ്ങൾക്ക് തിരികെ തരാൻ പറ്റില്ല, നിങ്ങൾക്കിത് ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ഇതിനെ നിങ്ങൾ സംരക്ഷിച്ചേനെ, അതിന് സാധിച്ചില്ലല്ലോ, അപ്പോൾ എന്തായാലും ഇനി ഇത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇതിനി ഞാൻ എടുക്കുകയാണ്, ഇത് ഞാൻ കൊണ്ടുപോവുകയാണ്, നിങ്ങൾക്ക് ഇതിൻ്റേതായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങളും ഇനി ഉണ്ടാവില്ല, ഇനി നിങ്ങളും എല്ലാവരെയും പോലെ തന്നെ നോമിനേഷനിൽ വരുന്നതായിരിക്കും, അപ്പോൾ എല്ലാവർക്കുമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ ബാധകമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് ആര്യൻ്റെ വസ്ത്രങ്ങളും ആര്യന് സ്വന്തം വസ്ത്രവും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ ആ ആനുകൂല്യങ്ങളൊന്നും ഇല്ലാതിരിക്കും, അതെല്ലാം തിരികെ എടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സാധനം കയ്യിൽ കിട്ടിയിട്ട് അതിൻ്റേതായിട്ടുള്ള ഒരു മഹത്വമൊന്നും പുള്ളിക്കാരനില്ല, ഒരു പക്വതയില്ല. എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരു പുള്ളിക്കാരൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നതല്ലാതെ പുള്ളിയെ കൊണ്ട് വലിയ ഗുണമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ വളരെ നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് ആര്യൻ. പക്ഷേ എന്തുകൊണ്ടോ പുള്ളിക്കാരൻ്റെ കളി ഇങ്ങനെ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ബാഡ്ജും കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് പുള്ളിക്കാരനറിയാം നോമിനേഷനിലൊക്കെ വരും എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാം. പിന്നീടെന്ന് വെച്ചാൽ തീർത്തും ഇനി അടുത്ത ഒരു നോമിനേഷൻ വരുന്ന സമയത്ത് കൂടുതൽ ആളുകളും ആര്യൻ്റെ പേര് പറയും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ആ ഒരു ചെരുപ്പ് എറിഞ്ഞ ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, കിച്ചൻ്റെ മുകളിൽ കയറി നിന്ന കാര്യങ്ങളൊക്കെ ഇനിയായിരിക്കും ആളുകൾ എടുത്ത് ഇടുക. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഈ ഒരു 3 ആഴ്ചയുണ്ട് ആര്യൻ സേഫായിട്ട് നിൽക്കുകയായിരുന്നു. ഇനി അത് നടപ്പില്ലല്ലോ. അതുകൊണ്ട് ഇനി പുള്ളിക്കാരൻ നോമിനേഷനിലൊക്കെ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇനിയും ബിഗ് ബോസിൻ്റെ റിവ്യൂ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ?